യാഡിഡ് ഇൻ ബാംഗ്ലോർ സോ സ്വൽ സ്വൽപ്പം കന്നട ഗുജാസ്തി മാത്ര പറ ഓക്കേ താങ്ക് യു മീഡിയ താങ്ക് യു എവറി വൺ ഫോർ ഹാവിംഗ് മീ ഹിയോ സോ ഐ വാസ് റിയലി എക്സൈറ്റഡ് ടു സീ ദിസ് ടീസർ കാരണം ഞാൻ ഇവിടെ ചോദിച്ചു വാട്ട് ഇസ് ദ്രെഡ് എന്ന് ഞാൻ എന്നെ ഇൻവൈറ്റ് ചെയ്ത ആൾക്കാരുടെ ചോദിച്ചു പോലീസ് സ്റ്റേഷൻ അല്ലെ എല്ലാത്തിനും ഒരു റീപ്ലേസ്മെന്റ് ഉണ്ട് ഇഫ് ഇറ്റ്സ് നോട്ട് വർക്കിംഗ് ഔട്ട് ആൻഡ് വൈ ഇങ്ങനെ ഒരു ത്രെഡ് വന്നപ്പോൾ ഇൻട്രസ്റ്റിംഗ് അത് മെനി പീപ്പിൾസ് ഇതൊരു സോഷ്യലി നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു ഇഷ്യൂ ആണ് സി ഐ ഓൾവേസ് ബിലീവ് ദിനിമ ഇസ് ദീഡിയം വിച്ച് വിൻ ഗിവ് എ ലോട്ട് ഓഫ് മെസ്സേജ് ഓഡിയൻസ് ആൻഡ് പീപ്പിൾ ആൻഡ് കുറെ നമുക്ക് ഒരു റീ തിങ്കിങ് ഉണ്ടാക്കാം നമ്മുടെ സൊസൈറ്റിയിൽ And this will be a, a film like that. I'm, I'm really proud uh, of the director and the music.